അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഏതെല്ലാം സ്വത്തുക്കൾക്കാണ് നമ്മൾ സക്കാത്ത് നൽകേണ്ടത് എന്ന് പരിശോധിക്കുമ്പോൾ അതിൽ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂറത്ത് തൗബയിലെ 103-ാമത്തെ വചനമാണ്. സക്കാത്തുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായി ഈ വരുന്ന വചനം അതാണ്. ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ. അവരുടെ ധനത്തിൽ നിന്ന് നീ സക്കാത്ത് സ്വീകരിക്കുക, അതുവഴി അവർക്ക് ശുദ്ധീകരണം ലഭിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ സക്കാത്ത് നൽകേണ്ടത് ധനത്തിനാണ്, മാലിനാണ്, സ്വത്തിനാണ്. അപ്പോൾ സ്വത്തായി എന്തൊക്കെ ഒരാൾ കൈവശമുണ്ടോ അതൊക്കെ സക്കാത്തിന് അർഹമായി വരുന്നതാണ് എന്ന് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ മറ്റ് ചില സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, വഫി അംവാലിഹിം ഹക്കുൻ ലിസാഇലി വൽ മഹറൂം, ചോദിച്ചു വരുന്ന ആളുകൾക്കും അതുപോലെ ദരിദ്രർക്കും അവരുടെ സമ്പത്തിൽ അവകാശമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വല്ലദീന ഫി അംവാലിഹിം ഹക്കും മഅലൂം ലിസാഇലി വൽ മഹറൂം എന്നും പറഞ്ഞിട്ടുണ്ട്. അവരുടെ സ്വത്തിൽ, വിശ്വാസികളുടെ, സത്യവിശ്വാസികളുടെ സ്വത്തിൽ ദരിദ്രനും അതുപോലെ തന്നെ ചോദിച്ചു വരുന്നവർക്കും അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു റൈറ്റാണ്, അവർക്കുള്ളൊരു അവകാശമാണ്, ഈ നമ്മുടെ സമ്പത്തിലുള്ള അവകാശമാണ് എന്ന രീതിയിൽ തന്നെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഏതെല്ലാം സ്വത്തുക്കൾ അതിൽ ഉൾപ്പെടും എന്നുള്ളതിനെ പറ്റിയും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സ്വർണവും വെള്ളിയും, അദ്ദഹബു വൽ ഫില്ല അല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ സകാത്ത് നൽകാത്ത സ്വർണത്തെ സംബന്ധിച്ചും വെള്ളിയെ സംബന്ധിച്ചുമാണ് കൂമ്പാരമാക്കി വെക്കുന്ന സ്വർണ്ണ വെള്ളികൾ എന്ന് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. അതുപോലെ കൃഷിയെ സംബന്ധിച്ചിടത്തോളം പറയുകയുണ്ടായി, വആത്തു ഹക്കഹു യൗമ ഹസാദിഹി, കൊയ്തെടുക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ അവകാശം നിങ്ങൾ നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞു, വഅൻഫിഖൂ മിമ്മാ മിൻ ത്വയ്യിബാത്തി മാ കസബ്തും, നിങ്ങൾ സമ്പാദിച്ച സമ്പാദ്യത്തിൽ നിന്ന് നല്ലത് നിങ്ങൾ ചെലവഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. വമിമ്മ അഖ്റജ്നാ ലക്കും മിനൽ അർളി, ഭൂമി നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തരുന്നതിൽ നിന്നൊക്കെ നിങ്ങൾ ചെലവഴിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഇവയെല്ലാം സകാത്ത് നൽകാൻ കടപ്പെട്ട സമ്പത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇത് വളരെ വിശാലമായി ഇതിൽ അഭിപ്രായം പറഞ്ഞത് ഹനഫി മദ്ഹബാണ്. ഷാഫി മദ്ഹബും അതുപോലെ മറ്റ് ചില മദ്ഹബുകളിലൊക്കെ ഇതിൽ നിന്ന് പ്രത്യേകിച്ചും കൃഷിയുമായി ബന്ധപ്പെട്ട സക്കാത്തിൽ ഇന്നത് ഉൾപ്പെടും ഇന്നത് ഉൾപ്പെടില്ല എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഏത് കൃഷി ഇനത്തിൽ നിന്നായിരുന്നോ സക്കാത്ത് സ്വീകരിച്ചിരുന്നത് അവക്ക് മാത്രം സക്കാത്ത് നൽകിയാൽ മതി എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാർ പോലും ഉണ്ട്. ആധുനിക കാലഘട്ടങ്ങളിലുമുണ്ട്, പൗരാണിക കാലഘട്ടങ്ങളിലുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയ ഒരു വിഷയത്തിൽ ഖുർആനും ഹദീസും നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരാൾ സ്വന്തമായി ധനമായി കണക്കാക്കുന്ന, സമ്പത്തായി കണക്കാക്കുന്നത് എന്തൊക്കെയുണ്ടോ അതിനൊക്കെ സക്കാത്ത് നൽകേണ്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. സക്കാത്ത് നൽകൽ ബാധ്യതപ്പെട്ട ഈ ഇനത്തിൽപ്പെടുന്നതാണ് സമ്പത്തായി കണക്കാക്കുന്നവയൊക്കെ. പിന്നെ അത് ഏതെല്ലാം സന്ദർഭത്തിലാണ്, അതിനെല്ലാം ചില നിബന്ധനകളുണ്ട്. നിസാബ് പൂർത്തിയായ ഒരാളുടെ കയ്യിൽ തൻ്റെ സമ്പത്തായിട്ട് എന്തെങ്കിലും ഒരല്പം മാത്രം പണമുണ്ട് അല്ലെങ്കിൽ സമ്പത്തുണ്ട്, അത് നിസാബ് എത്തുന്നില്ലെങ്കിൽ അഥവാ സക്കാത്ത് നൽകേണ്ട പരിധി എത്തുന്നില്ലെങ്കിൽ അയാൾ സക്കാത്ത് നൽകേണ്ടതില്ല. അതിന് നിസാബ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് നിർണയിച്ചു തന്നിട്ടുണ്ട്. അത് ഓരോന്നിനും സ്വർണത്തിനും വെള്ളിക്കും കൃഷിക്കും കാലി സമ്പത്തിനും എല്ലാം നിസാബ് നിർണയിച്ചിട്ടുണ്ട്. നിസാബ് എത്തിയാൽ നൽകിയാൽ മതി. അതുപോലെ തന്നെ അവനവൻ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വീട് പോലെയുള്ളത് നൽകേണ്ടതില്ല. അങ്ങനെ ചില നിബന്ധനകൾ ആ വിഷയത്തിൽ നമുക്ക് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു തരുന്നുണ്ട്. എന്നാൽ മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സക്കാത്ത് നൽകാൻ കടപ്പെട്ടതല്ലാത്ത ഒരു സമ്പത്തും നമ്മുടെ കൈവശമില്ല. എപ്പോഴാണതിന് സക്കാത്ത് നൽകേണ്ടത് അത് വേറെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ സമ്പത്തിനും സക്കാത്ത് നൽകേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വല്ലാഹു അലം.